ഇപ്പോൾ BJP നേതാവ് SANDEEP VARRIER കൂടി നമ്മോടൊപ്പം പ്രതികരണം പങ്കുവയ്ക്കാനായി ചേരുന്നുണ്ട്. ശ്രീ SANDEEP VARRIER, ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ CPM തള്ളി പറഞ്ഞവരെയാണ് പിന്നീട് അവർക്ക് വേണ്ടി ഒരു സ്മാരകം കെട്ടിപ്പൊക്കുന്ന തരത്തിലേക്ക് CPM ഇപ്പോൾ വഴിമാറുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ തന്നെയല്ലേ ആദ്യഘട്ടത്തിൽ CPM ഉന്നയിക്കുന്നത്? പിന്നീടുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള സമാന സംഭവങ്ങളിലും CPM നടത്തുന്നത് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ തന്നെയല്ലേ?
തീർച്ചയായിട്ടും. നോക്കൂ, ആ രണ്ടുപേർ അവിടെ കൊല്ലപ്പെട്ടത് ഏതെങ്കിലും തരത്തിൽ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന സമയത്തുണ്ടായ ഒരു ആക്സിഡന്റ് അല്ലല്ലോ. അതല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഏതെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ആക്സിഡന്റിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ട രണ്ടുപേരല്ല. ഏതെങ്കിലും പ്രകൃതി ദുരന്ത സ്ഥലത്ത് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി തങ്ങളുടെ ജീവൻ ത്യജിച്ച രണ്ടുപേർക്ക് വേണ്ടിയിട്ടല്ല അവിടെ സ്മാരകം പണിയാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടി ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ യാദൃശ്ചികമായി ഉണ്ടായിട്ടുള്ള അപകട ബോംബ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് കൊല്ലപ്പെട്ട രണ്ടു പേർക്ക് സ്മാരകം നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ഇത് വാസ്തവത്തിൽ കാശ്മീരിലെയൊക്കെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളുണ്ടല്ലോ, ആ തീവ്രവാദികൾക്ക് വേണ്ടി സ്മാരകം നിർമ്മിക്കുന്നത് പോലെ നമുക്കത് കാണാൻ സാധിക്കുകയുള്ളൂ. ബോംബ് നിർമ്മാണം എന്നത് ഒരു തീവ്രവാദ പ്രവർത്തനമാണ്. ആ തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം നിർമ്മിക്കുക എന്നുള്ളത് കേരള ജനതയോടുള്ള വെല്ലുവിളിയാണ്. പക്ഷെ പ്രത്യേകിച്ച് നമുക്കറിയാം, ഇത്തരം കാര്യങ്ങളിൽ പ്രചണ്ഡമായിട്ടുള്ള കുപ്രചരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏത് നിലയ്ക്കും ഇതിനെയൊക്കെ വെളുപ്പിക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനം, ഒരു എക്കോസിസ്റ്റം കേരളത്തിൽ ഇടതുപക്ഷം CPM വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതിനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ രംഗത്ത് വരുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയണം. ബോംബ് നിർമ്മാണം നടത്തിയ ആളുകളൊക്കെ എങ്ങനെയാണ് മഹാന്മാരായി മാറുന്നത്? അവരെ എന്തിനാണ് സ്മരിക്കുന്നത്? ഭാവി തലമുറ എന്തിന്റെ പേരിലാണ് അവരെ ഓർക്കേണ്ടത്? അവർ ഈ നാടിന് ചെയ്ത സംഭാവന എന്താണ്? അപ്പൊ ഇതൊക്കെ CPM പോലെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി കേരളത്തിലെ വരുന്ന തലമുറയ്ക്ക് കൂടി കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശമാണ്. കേരളത്തോട് ചെയ്യുന്ന, കേരളത്തിന്റെ ഭാവി തലമുറയോട് ചെയ്യുന്ന വലിയ ക്രൂരതയും അനീതിയുമാണ്.
യെസ്, വളരെയധികം നന്ദി SANDEEP VARRIER പ്രതികരിച്ചതിന്.